കടന്നു വരൂ. അഞ്ചു വെച്ചാൽ പത്ത്, പത്ത് വെച്ചാൽ ഇരുപത്. കൂടാതെ ആകർഷകമായ സമ്മാനങ്ങൾ.
ഇതിന്റെ കാര്യം പ്രത്യേകം എടുത്ത് പറയാം നമുക്ക്.
ഒരു പ്രത്യേക ഒന്നാം സമ്മാനം അബൂസ് ലക്കി സെന്റർ നിങ്ങൾക്കായി കാഴ്ചവെക്കുന്നു.
എല്ലാവരുടെ പേരും എഴുതിയിട്ടുണ്ട്. നിന്റെ പേര് വരെ ഉണ്ട്.
അതെന്താ വരെ? ഞാൻ എന്താ ഏഴാം കുഞ്ഞ്?
എന്റെ പേരുണ്ടാ?
ഉണ്ടാ.
എല്ലാരും പേരുണ്ട്, പിന്നെ എന്റെ പേരുണ്ട്.
ഐശ്വര്യമായിട്ട് ഒരെണ്ണം എടുത്താ ആർക്കാ ഭാഗ്യം ഇപ്പൊ അറിയാലോ.
അത് നമ്മളെ.
അതാ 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 എന്തിനാ കുനിഞ്ഞേ? നീ വരാൻ വേണ്ടി കുനിഞ്ഞേ.
അയ്യോ താക്കോല് താഴെ പോയല്ലോ, താക്കോല് താഴെ വീണിട്ടുണ്ടേ. അയ്യോ കൈ കൊടുക്കുന്നില്ലേ? അയ്യോ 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 ഇല്ലല്ലോ. അയ്യോ കൈകൾ തമ്മിൽ കൂട്ടിയിടിക്കുന്നു. എടുക്കുന്നില്ലല്ലോ.
നോക്കിയേ, അത്രയും കൂപ്പണുകൾ മുകളിലുണ്ടായിട്ട് അടിയിലൂടെ തപ്പിയെടുക്കണം.
കരണക്കുറ്റി നോക്കി ഒരു പെട ഞാൻ വെച്ച് തരും. കാര്യവിവരമുള്ള ഒരുത്തരെങ്കിലും ഇരിക്കണമെന്ന് കരുതിയാ തന്നെ ഞാൻ അകത്ത് കയറ്റിയത്.
ഇതിൽ എന്തോ ഒരു ഉടായിപ്പുണ്ട് എന്നാണ് ജനങ്ങളെല്ലാവരും കൂടെ ഇപ്പൊ പറയുന്നത്. ഞാൻ പറയുന്നല്ല.
പക്ഷേ എന്തോ ഒരു വശക്കേടില്ലേ?
എന്നിട്ട് ഉറക്കെ ഒന്ന് വായിച്ചാട്ടെ.
കീരിക്കാട്ട് ചെല്ലപ്പൻ പിള്ള.
എന്താ എന്താ?
മുഹമ്മദ് സാഫി വയനാട്. അപ്പൊ ഫസ്റ്റത്തെ ഞാൻ എടുത്തിട്ടുണ്ട്.
അമ്പട കള്ള, കാര്യം ഒപ്പിച്ചല്ലേ?
അതൊരു ഗൾഫുകാരന് കൊടുക്കാൻ ഇവൻ ഏറ്റവും പോയി. പക്ഷെ നമ്മുടെ ആൾക്കാരുള്ളപ്പോ അവർക്ക് കൊടുക്കല്ലേ വേണ്ടത്. ഞാനിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാം.
ഇതിന്റെ എക്സ്പ്ലനേഷൻ ആയിട്ട് വന്നിട്ടുണ്ട്.
പല തന്തക്ക് പറഞ്ഞ പരിപാടി ഇന്നേ വരെ ചെയ്തിട്ടില്ല. ഒരാളെ നയാ പൈസ ഇന്ന് വരെ തിന്നിട്ടുമില്ല. ഇന്ന് നേരം വെളുത്ത് ഇത് വരെ നിങ്ങൾ എല്ലാരും പാടം പച്ചർച്ചിന്നു.
നമ്മളെ അല്ലാതെ പിന്നെ അവൻ ആരെയാ സഹായിക്കാ? ഇല്ലടാ.
ഇനിയിപ്പോ ദാരിദ്ര്യം പറഞ്ഞ് നക്കിത്തരം കാണിച്ച
ഞാൻ പറ്റിച്ചു, ജനങ്ങളെ പറ്റിച്ചു എന്ന് പറയാണ്ട് എന്തേ ഞാൻ പറ്റിച്ചത്?
നീ എന്ത് വർത്താനോടായി പറയുന്നത്? അത്രയ്ക്ക് ഹൃദയമില്ലാത്തവനാ ഇവൻ. ഇവന്റെ സ്നേഹം നിനക്കൊന്നും ശരിക്കും മനസ്സിലായിട്ടില്ല.
അതിന്റെ അടിയിൽ ഒട്ടിച്ച് വെച്ചിട്ടാണ് അത് തൊയഞ്ഞെടുത്തു. ചങ്ങായിമാരെ കടലാസമോ വല്ല പശയും തേച്ചാണ്ട് അതിന്റെ അടിയിൽ നിന്ന് ആയിരക്കണക്കിന് ടിക്കറ്റ് ഉണ്ട്. അതിന്റെ അടിയിൽ നിന്ന് എടുത്ത് കഴിഞ്ഞത് ചീന്തി അല്ലെങ്കിൽ ഇതാക്കി എന്തേലും ആവൂലേ?
റുക്കോ ജറാ, സബർ കരോ.
അത് തന്നെ ഇപ്പൊ ടെക്നിക്ക് പിടികിട്ടി.
ഇവിടെ പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല. അതോ
അടിയിൽ നിന്ന് എടുക്കുമ്പോൾ ഞങ്ങൾക്ക് എങ്ങനെ അത് വിശ്വസിക്കാൻ പറ്റും? ഗ്ലാസിന്റെ അടിയിലേക്ക് രണ്ട് കൈയും ഇങ്ങനെ പോയിട്ട് അതിങ്ങനെ എടുത്തു കൊണ്ടുവരുമ്പോൾ ഞങ്ങൾക്ക് എങ്ങനെ അത് വിശ്വസിക്കാൻ പറ്റും?
ഞങ്ങളെ ചതിക്കാൻ മാത്രം എന്ത് തെറ്റാ ഞങ്ങൾ അയാളോട് ചെയ്തത്?
അവൻ നമ്മളെ പറ്റിച്ചു. അവനത് ചെയ്യും, ചെയ്തില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. എന്നോട് ആ ചതി ചെയ്യരുതായിരുന്നു മത്തായിച്ച. അവനെ വിടരുതാ ബാലകൃഷ്ണ.
വിടരുത്.
വെച്ചാൽ അതിന്റെ അടി ആ ഗ്ലാസ് മക്ക് വരെ വെച്ച് തട്ടണം എന്നുള്ള ആഗ്രഹമുണ്ട്. ആ ഏറ്റവും അടിയിൽ നിന്നാണ് ഞാൻ നറുക്കെടുക്കാൻ നോക്കിയത്. അപ്പൊ ഇങ്ങനെ അടിയിൽ കൂടി തപ്പി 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 ഇങ്ങനെ ഏതെങ്കിലും ഒന്ന് കിട്ടണ എടുക്കാനല്ലേ ഞാൻ നോക്കുള്ളൂ.
നീ നല്ല പയ്യനാണ്, നിന്നെ കണ്ടപ്പോഴേ എനിക്കത് അറിയാമായിരുന്നു. ആ
അതിന്റെ പേരിൽ ഇന്ന് ഞാൻ ഇപ്പൊ കള്ളനായി, ഏ ആൾക്കാരെ പറ്റിച്ചോനായി.
വാമന, നീ ആ തവളയുടെ പിന്നാലെ ചാടി ചാടി നടക്കണുണ്ട്. എല്ലാവരും കൂടി നിന്നെ പൊട്ടനാക്കി വട്ടനാക്കി. എന്നിട്ടിപ്പ കണ്ടില്ലേ പെട്ടിയിലായതുപോലെ കിടക്കണത്.
ഇത്രയും ആൾക്ക് സാധനം കിട്ടിയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ ഫസ്റ്റ് പ്രൈസ് അടിച്ച ആളോട് ഇന്ന് വരാൻ പറഞ്ഞു ഞാൻ, മറ്റേ ജിമ്മി അടിച്ച ആളോടും വരാൻ പറഞ്ഞു.
ഇന്നലെ ഒരു ബഹളവും ഇല്ലാതെ നടന്നോണ്ടിരുന്ന ബാലെ തല്ലിപ്പൊളിയാക്കിയ താൻ ഒറ്റ ഒരുത്തനാ.
അപ്പൊ ഓര് പറഞ്ഞു ഞങ്ങൾ തിരക്കാണ്, പിന്നെ ഒരുത്തൻ ബാംഗ്ലൂരാണ്, ഒരുത്തൻ ലോഡ് വണ്ടിയിട്ട് പോയിക്കാണ്.
ഓ, ഇങ്ങനൊരു അര വിന്നൻ. വെറുതെയാണോ ആൾക്കാർ പൊട്ടെന്ന് വിളിക്കണത്?
കണ്ട് ക്ഷണിച്ചിക്കാണ്. എന്താ വേണ്ട വെച്ചാ ഞാൻ ഓലോട് ചോദിച്ചു നോക്കട്ടെ. ഏ ഹലോ ഹലോ, എന്താ അർത്ഥം? നല്ല സന്തോഷത്തിലാണല്ലോ. ഏഹ് ടിക്കറ്റ് നിങ്ങൾക്കുള്ള കിട്ടിയത്.
നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് തീരുമാനിക്ക്, അല്ലെങ്കിൽ എനിക്ക് വട്ടാവും. ഒറ്റയടിക്ക് പതിനായിരം രൂപയെ കൂടുതൽ എനിക്ക് കിട്ടിയിട്ടില്ല, ഞാൻ കണ്ടിട്ടുമില്ല.
ഇവിടുന്ന് എന്നെ ഇറക്കി വിട്ടാ എനിക്ക് ജീവിക്കാൻ ഒരു മാർഗമില്ല സാർ.
ഒരു മാർഗമില്ലാത്തവർക്കുള്ളതാണ് തെണ്ടൽ. അതൊന്ന് പരീക്ഷിച്ച് നോക്ക്.
ഒരു മിനിറ്റ് ഇവിടെ നിർത്തരുത്.
മര്യാദയ്ക്ക് പറഞ്ഞ ഇറങ്ങി പോവാ. ബാക്കിയുള്ളവർ കഞ്ഞിക്കൂടെ പാറ്റ.